CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പട്ടാമ്പി റോഡിനോടുള്ള അവഗണനയ്ക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ച് സമരം നടത്തി. MLA Najeeb Kanthapuram ഉദ്ഘാടനം ചെയ്തു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് നീക്കം ചെയ്തത് സംഘർഷത്തിന് ഇടയാക്കി. പെരിന്തൽമണ്ണയിൽ വയോധികയായ രോഗിയെയും മകളെയും വഴിയിൽ ഇറക്കിവിട്ട സംഭവത്തിൽ ഓട്ടോ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കാരണമില്ലാതെ ദേഷ്യപ്പെട്ടതായും അസഭ്യം പറഞ്ഞതായും ഇവർ ജോയിന്റ് RTOയ്ക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. 63-ാമത് സുബ്രതോ മുഖർജി സംസ്ഥാനതല football tournament Sreekrishnapuram higher secondary school ഗ്രൗണ്ടിൽ ആരംഭിച്ചു. ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു. യാത്രക്കിടെ കുഴഞ്ഞുവീണ യാത്രക്കാരിയെ KSRTC ജീവനക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. സ്കൂൾ അധ്യാപികയായ സുജാതയാണ് യാത്രക്കിടെ കുഴഞ്ഞുവീണത്. പട്ടാമ്പി റോഡിനോടുള്ള അവഗണനയ്ക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ച് സമരം നടത്തി. MLA Najeeb Kanthapuram ഉദ്ഘാടനം ചെയ്തു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് നീക്കം ചെയ്തത് സംഘർഷത്തിന് ഇടയാക്കി.
സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! ഇതെന്ത് ദുരിതം സർക്കാര്! ഇതെന്ത് ദുരിതം സർക്കാര്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! വർഷം 8 കഴിഞ്ഞില്ലേ? വർഷം 8 കഴിഞ്ഞില്ലേ? യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! ഇതെന്ത് ദുരിതം സർക്കാര്! ഇതെന്ത് ദുരിതം സർക്കാര്! വർഷം 8 കഴിഞ്ഞില്ലേ? ഉറപ്പുകൾ പലതും തന്നില്ലേ? ഉറപ്പുകൾ പലതും തന്നില്ലേ? ഈ റോഡ് നന്നാവാനായി, ഈ റോഡ് നന്നാവാനായി എത്ര കാലം കാത്തിരിക്കണം? എത്ര കാത്തിരിക്കണം. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. ദുരിതം പേറും രോഗികളോ, ദുരിതം പേറും രോഗികളോ, ആയിരം ആയിരം യാത്രക്കാരോ, ആയിരം ആയിരം യാത്രക്കാരോ. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. റോഡ് ഉപരോധം സിന്ദാബാദ്. റോഡ് ഉപരോധം സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. റോഡ് ഉപരോധം സിന്ദാബാദ്. റോഡ് ഉപരോധം സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഉപരോധ സമരം ജനങ്ങളുടെ
കഴിഞ്ഞു കഴിഞ്ഞു.
CCN Perinthalmanna. യാത്രയ്ക്കിടെ കുഴഞ്ഞുവീണ യാത്രക്കാരിയെ KSRTC ജീവനക്കാർ ആശുപത്രിയിലെത്തിച്ചു. സ്കൂൾ അധ്യാപികയായ സുജാതയാണ് യാത്രയ്ക്കിടെ കുഴഞ്ഞുവീണത്. ആനക്കട്ടിയിൽ നിന്ന് എടത്തനാട്ടുകരയിലേക്ക് പോവുകയായിരുന്ന ബസ്സിൽ മുക്കാലി MRS സ്റ്റോപ്പിൽ നിന്നു കയറിയ മുണ്ടൂർ സ്വദേശിനിയും MRS സ്കൂളിലെ അധ്യാപികയുമായ സുജാതയാണ് യാത്രയ്ക്കിടെ കുഴഞ്ഞു വീണത്.
ഒപ്പം വേറൊരു കുട്ടിയായിട്ട് ഒരു സ്ത്രീയും കയറി. അപ്പം തന്നെ ആ സ്ത്രീക്ക് ഞാൻ കുട്ടിയോട് പറഞ്ഞു, ആരെങ്കിലും സീറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞപ്പോൾ ഒരു കുട്ടി നീച്ച് സീറ്റ് കൊടുത്തു. ഈ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിൽക്കാൻ വയ്യ പറഞ്ഞു. അപ്പോൾ ആരെങ്കിലും സീറ്റ് തരാൻ പറഞ്ഞു, ആരും സീറ്റ് കൊടുത്തില്ല. അവർക്ക് കേട്ടില്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മഴയാണ്, എന്നാൽ ബോണറ്റ് പോയി ഇരുന്നോളും പറഞ്ഞു. അങ്ങനെ ബോണറ്റ് പോയി ഇരുന്നു. കണ്ടക്ടർ വന്ന് എവിടെ കഴിച്ച് മണ്ണാർക്കാട് പറഞ്ഞു. അപ്പോൾ പൈസ പതുക്കെ തരാൻ പറഞ്ഞു. അപ്പോൾ മൂപ്പർ ടിക്കറ്റ് അടിച്ച് തന്നു. പുള്ളിക്കാരൻ ടിക്കറ്റുമായി മൊബൈലിൽ ഉള്ളിലേക്ക് വെച്ചിട്ട് അങ്ങനെ കിടന്നു. അങ്ങനെ മണ്ണാർക്കാട് എത്തി. വണ്ടിക്ക് ഒരു ചെറിയ റിപ്പയർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഡിപ്പോയിൽ കയറി വണ്ടി മാറ്റി ആൾക്കാരെ മാറ്റി കയറ്റി മണ്ണാർക്കാട് സ്റ്റാൻഡിൽ നിന്ന് പോവുകയാണ്. സ്റ്റാൻഡിലെത്തിയപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ആൾക്കാരെല്ലാം ഇറങ്ങിയതിന്റെ ഒടുവിലാണ് നീച്ചത്. നീച്ച വഴിക്ക് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങി കുഴഞ്ഞ് ആകെ അങ്ങോട്ട് വീണു.
ബസ്സിൽ കയറിയപ്പോൾ തന്നെ ക്ഷീണം അനുഭവപ്പെട്ട ഇവർ സീറ്റ് ആവശ്യപ്പെട്ടെങ്കിലും ആരും നൽകാൻ തയ്യാറായില്ല. ഡ്രൈവർ ആവശ്യപ്പെട്ടതനുസരിച്ച് ബോണറ്റിലിരുന്നാണ് അവർ യാത്ര ചെയ്തത്. ബസ്സിന് തകരാർ സംഭവിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട് ഡിപ്പോയിലെത്തി മറ്റൊരു ബസ്സിൽ യാത്രക്കാരെയും കയറ്റി മണ്ണാർക്കാട് നഗരസഭ ബസ് സ്റ്റാൻഡിലെത്തി. മണ്ണാർക്കാട്ടേക്ക് ടിക്കറ്റ് എടുത്ത ഇവർ ഇറങ്ങാൻ കഴിയാതെ തളർന്നിരിക്കുന്നത് കണ്ട് ഡ്രൈവർ ശരവണനും കണ്ടക്ടർ ബാലകൃഷ്ണനും ഇവരെ അതേ ബസ്സിൽ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. ബസ്സിലുണ്ടായിരുന്ന മറ്റു യാത്രക്കാരും സഹകരിച്ചു. CCN Mannarkkad. Bus service മേഖലയെ സംരക്ഷിക്കുക, ഗതാഗത വകുപ്പ് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ തിങ്കളാഴ്ച കളക്ടറേറ്റ് ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ള സൗകര്യങ്ങൾ ഒഴിവാക്കി നമുക്ക് PRO ഏൽപ്പിച്ച് നമുക്ക് നമ്മുടെ ബസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പിന്നെ ആ നമ്മൾ വരുന്ന സമയത്ത് മാത്രം അതിന്റെ ന്യൂനതകൾ പറയാം. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വൈകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ നമുക്ക് അശാസ്ത്രീയമായ അടച്ചിടൽ ഒഴിവാക്കി സുതാര്യമായ രീതിയിൽ നമ്മുടെ സേവനത്തിന്റെ അവകാശം പുനഃസ്ഥാപിച്ചു കിട്ടണം. ഇതൊക്കെയാണ് നമ്മുടെ കാര്യം. പിന്നെ നമ്മൾ നേരത്തെയൊക്കെ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ നേരത്തെ നമ്മൾ ഈ RTO office ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച കെട്ടിടമാണ്. അപ്പൊ പല ഭാഗങ്ങളും ചിതലരിച്ച് പോവുകയാണ്, ദ്രവിച്ച് മേൽക്കൂര ദ്രവിച്ച് ഏത് സമയവും ഇടിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. ഇത് ആധുനിക രീതിയിൽ ഒരു നിർമ്മിച്ച കെട്ടിടം വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നടക്കുന്ന കളക്ടറേറ്റ് ധർണ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty ഉദ്ഘാടനം ചെയ്യും. ഫിറ്റ്നസ് ടെസ്റ്റിന് വരുന്ന ബസ്സുകൾക്ക് KSRTCക്ക് നൽകുന്നത് പോലെ CF നൽകുക, RT office അശാസ്ത്രീയമായ രീതിയിൽ അടച്ചിടുന്നത് ഒഴിവാക്കുക, താൽക്കാലിക പെർമിറ്റിന് അപേക്ഷ നൽകുന്ന ദിവസം തന്നെ പെർമിറ്റ് അനുവദിക്കുക, 140 കിലോമീറ്റർ അധികമുള്ള പെർമിറ്റുകൾ പുതുക്കി നൽകുക, ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകളിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് നിലനിർത്തുക, മലപ്പുറം ജില്ലയിലെ പാരലൽ സർവീസസ് പൂർണ്ണമായും ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ, ജില്ലാ general secretary MC Kunhippa, vice president Vakkiyath Koya, joint secretary Dinesh Kumar Manjeri, executive member Vadakkanchery Yusuf എന്നിവർ പങ്കെടുത്തു. CCN Malappuram. Pulamanthole Melattur റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബസ് തൊഴിലാളി യൂണിയൻ പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നപ്പള്ളി വളയംമൂച്ചിയിൽ ഉപരോധ സമരം നടത്തി.
യാത്രക്കാരും ഇതുവഴി പോകും യാത്രക്കാരും ശോചന മാറ്റാഞ്ഞാൽ, റോഡിൻ ശോചന മാറ്റാഞ്ഞാൽ, ഇതുവഴി പോകും യാത്രക്കാർ. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരം സൂചനയാണ്. സൂചന
ഏരിയ സെക്രട്ടറി മാടാല മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് അനിൽ കുറുപ്പത്ത് അധ്യക്ഷനായി. AIRWF അഖിലേന്ത്യാ കമ്മിറ്റി അംഗം N Arumukhan ഉദ്ഘാടനം ചെയ്തു. CPIM Pathayikkara local committee secretary V Yusuf, KT Hamza എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna. പെരിന്തൽമണ്ണയിൽ വയോധികയായ രോഗിയെയും മകളെയും വഴിയിലിറക്കിവിട്ട സംഭവത്തിൽ ഓട്ടോ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കാരണമില്ലാതെ ദേഷ്യപ്പെട്ടതായും അസഭ്യം പറഞ്ഞതായും ഇവർ ജോയിന്റ് RTOയ്ക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. കാൽമുട്ട് ശസ്ത്രക്രിയ കഴിഞ്ഞ് നടക്കാനാവാത്ത വയോധികയെയും മകളെയും ഗതാഗത തിരക്കുണ്ടാവുമെന്ന് പറഞ്ഞാണ് ഓട്ടോ ഡ്രൈവർ വഴിയിൽ ഇറക്കിവിട്ടത്. ഇയാളിൽ നിന്ന് 3000 രൂപ പിഴയും ഈടാക്കി. അങ്ങാടിപ്പുറം ചെരക്കാപ്പറമ്പിലെ 78 കഴിഞ്ഞ വയോധികയെയും മകളെയുമാണ് ഇയാൾ ഓട്ടോയിൽ നിന്ന് ഇറക്കിവിട്ടത്.
അപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ വേറെ ഒരു തുടിയും ചെന്ന് കയറണ്ടേ? മഴ കൊണ്ട് വന്നാൽ പെയ്താൽ ഞാൻ മുഴുവനെ കൊള്ളണം. അങ്ങനെക്ക് നടക്കാനും വേണ്ടാനൊന്നും വയ്യേ. മഴ പെയ്താൽ ആ വണ്ടീൻ്റെ ഇടയിലാന്നിട്ട് ഞാൻ പിടിച്ച് നിന്നിരുന്നു ആ മരത്തിൻ്റെ ആ പനേരെ ചോട്ടിൽ. അങ്ങനെ ഞാൻ പിന്നെ അവിടെ നിന്ന്. അപ്പോൾ അവൾ വണ്ടി വിളിച്ച് വന്നു. എന്നിട്ടാണ് കയറിയത്.
അയാൾ ഒരുപാട് ദേഷ്യപ്പെട്ടോ?
ആ, അയാൾ ദേഷ്യപ്പെട്ടു. അയാൾ പറഞ്ഞു കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങോട്ട് അങ്ങാടിപ്പുറത്തേക്ക് പോകാൻ, അവിടെ ബ്ലോക്കാണ്, അതൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ കയറിക്കോളൂ എന്ന് പറയുമ്പോൾ ഞാനാണ് കയറി. പിന്നെ ഇറങ്ങാക്കി വയ്യല്ലോ. എന്നിട്ട് പിന്നെ അവൾ പിടിച്ചിറക്കുക ചെയ്തത്.
ആശുപത്രിയിൽ പരിശോധന കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാനാണ് ഓട്ടോയിൽ കയറിയത്. അങ്ങാടിപ്പുറത്തേക്കാണ് പോവേണ്ടതെന്ന് അറിയിച്ചതോടെ കൂടുതൽ വാടക നൽകേണ്ടി വരുമെന്നും വലിയ തിരക്കാണെന്നും പറഞ്ഞു. സാധാരണ തിരക്കിനേക്കാൾ അല്പം കൂട്ടി നൽകാൻ സമ്മതമായിരുന്നു. എന്നാൽ പ്രധാന നിരത്തിൽ ഗതാഗതക്കുരുക്കാണെന്ന് പറഞ്ഞ് വഴിയിൽ ഇറക്കിവിടുകയായിരുന്നു. കാരണമില്ലാതെ ദേഷ്യപ്പെട്ടതായും അസഭ്യം പറഞ്ഞതായും വയോധികയുടെ മകൾ രജനി പെരിന്തൽമണ്ണ സബ് RTO ഓഫീസിൽ ജോയിന്റ് RTOയ്ക്ക് പരാതി നൽകി.
ഞങ്ങൾ ഓട്ടോയിൽ കയറുകയും ചെയ്തു. അമ്മേനെ ഓട്ടോയിൽ കയറ്റിയപ്പോൾ പിന്നെ കയറിയതിന് ശേഷം അയാളോട് പറഞ്ഞു അങ്ങാടിപ്പുറത്തേക്കാണെന്ന് പറഞ്ഞു. അങ്ങാടിപ്പുറത്തേക്കാണ് പറഞ്ഞപ്പോൾ അയാൾ ചൂടാവാൻ തുടങ്ങി. അങ്ങാടിപ്പുറം നല്ല ബ്ലോക്കാണ്, അത് കാരണം പിന്നെ ബുദ്ധിമുട്ടാണ്, പിന്നെ നല്ല വാടക വേണ്ടി വരും, പിന്നെ ഞങ്ങളുടെ എണ്ണ വെറുതെ കത്തിപ്പോവല്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പിന്നെ ഞങ്ങൾക്ക് ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ വിളിച്ചോളാം, ഓട്ടോ വിളിച്ചിട്ട് ഇറങ്ങിപ്പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു പിന്നെ തിരിച്ച് വണ്ടി തിരിച്ചു ഇല്ല ഞാൻ ആക്കി തരാൻ പറഞ്ഞു. വീണ്ടും ഇയാൾ പറഞ്ഞു നല്ല ചാർജ് വേണ്ടി വരും, സാധാ ചാർജൊന്നുമല്ല, ഞങ്ങൾക്ക് എന്തായാലും നല്ല ചാർജ് തന്നെ വേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത്രയും ചാർജ് തരാനില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നാണ് വരുന്നത്, അപ്പോൾ എന്തായാലും ബുദ്ധിമുട്ടുണ്ടാവും, സാധാ വാടക എന്ന് പറയുന്നൊരു വാടകയുണ്ട്, അതിനെക്കാട്ടി എന്തെങ്കിലും കുറച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അപ്പം തന്നെ അവിടെ നമ്മൾ ഇറങ്ങണ ആ ഇറക്കത്തിൽ തന്നെ ഇറക്കി വിടുക ചെയ്തത്. എന്നിട്ട് അമ്മേനെ ഒരു മരത്തിൻ്റെ സൈഡിൽ ഞങ്ങൾ നല്ലൊരു ഉയരമുള്ള ഭാഗമായിരുന്നു, അപ്പോൾ അവിടെ കൊണ്ട് അമ്മേനെ സൈഡിൽ നിർത്തിയിട്ട് താഴെ പോയിട്ട് ഓട്ടോ വിളിക്കുകയാണ് ചെയ്തത്.
മോട്ടോർ വാഹന അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ മയിൽരാജിന്റെ നേതൃത്വത്തിൽ ഓട്ടോ ഡ്രൈവറെ കണ്ടെത്തി മൊഴിയെടുത്താണ് നടപടി സ്വീകരിച്ചത്.
അപ്പോൾ 8-ാം തീയതി കംപ്ലൈൻറ്റ് കിട്ടി. അപ്പോൾ തന്നെ സംഭവം നടന്നിട്ട് 9-ാം തീയതി എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് കിട്ടി. 9-ാം തീയതി തന്നെ അന്വേഷണം നടത്തിയപ്പോൾ ഈ ഡ്രൈവർ ഇതേപോലെ ചെറിയ ഓട്ടങ്ങളൊക്കെ ഓടാൻ വിസമ്മതിക്കുന്ന ആളാണെന്നും ആൾക്കാരെ നിന്നൊക്കെ രണ്ടും മൂന്നും ഇരട്ടി ചാർജ് വാങ്ങിക്കുന്ന ആളാണെന്നും ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള ആളാണെന്നൊക്കെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും അയാളുടെ ലൈസൻസ് മോട്ടോർ വാഹന നിയമത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി ശിക്ഷയായിട്ടുള്ള എല്ലാ ശിക്ഷാ നടപടികളും നമ്മൾ സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് അയാളുടെ 10/7 മുതൽ അയാളുടെ ലൈസൻസ് 6 മാസത്തേക്ക് നമ്മൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇനി ലൈസൻസ് പുനഃസ്ഥാപിച്ച് കിട്ടണമെങ്കിൽ അയാൾ IDTRൽ പോയിട്ട് 5 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ അയാൾക്ക് അയാളുടെ ലൈസൻസ് പുനഃസ്ഥാപിച്ച് കൊടുക്കുള്ളൂ. അതേപോലെ പെർമിറ്റ് കണ്ടീഷൻ വയലേറ്റ് ചെയ്തതിന്, അതായത് യാത്രക്കാരുടെ അടുത്ത് അപമാനിയായിട്ട് പെരുമാറിയതിനും ഇങ്ങനെ ഇറക്കി വിട്ടതിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് 3000 രൂപ അദ്ദേഹത്തിൻ്റെ നിന്ന് നമ്മൾ പിഴയായിട്ട് ഈടാക്കിയിരിക്കുകയാണ്.
ലൈസൻസ് പുനഃസ്ഥാപിച്ചു കിട്ടാൻ എടപ്പാളിലെ DTR സെന്ററിൽ 5 ദിവസത്തെ പരിശീലനത്തിന് ഹാജരായി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നും ജോയിന്റ് RTO M Ramesh ഉത്തരവിട്ടു. CCN Perinthalmanna. Urban Grameen society gold loan Cherpulassery branch പുതിയ കെട്ടിടത്തിലേക്ക് മാറി. പട്ടാമ്പി റോഡിലുള്ള അവിട്ടം ടവറിലാണ് ഇനി പ്രവർത്തിക്കുക. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റു വിശിഷ്ട അതിഥികളുടെയൊക്കെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിനു ശേഷം നിങ്ങളുമായി സംസാരിക്കുന്നതായിരിക്കും. ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കയ്യടി പ്രതീക്ഷയ്ക്കാണ്. കഴിഞ്ഞ 3 വർഷങ്ങളോളം ചെർപ്പളശ്ശേരിയുടെ മനസ്സറിഞ്ഞ് ചെർപ്പളശ്ശേരിക്കാർക്കൊപ്പം വളരുകയായിരുന്നു അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണും. ഇന്ന് ഒട്ടേറെ പുതുമകളുമായി നവീകരിച്ച പുതിയ ബ്രാഞ്ചിനെ നിങ്ങൾക്ക് സമ്മാനിക്കുമ്പോൾ ഏറെ അഭിമാനത്തോടുകൂടി മുഴുവൻ ചെർപ്പളശ്ശേരിക്കാരെയും ഈ വലിയ സന്തോഷ ആഘോഷങ്ങളിലേക്ക് welcome ചെയ്യുകയാണ്.
എല്ലാവരോടും എല്ലാവരും അനുവാദത്തോടെ.
4 വർഷത്തോളമായി പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ 13 ബ്രാഞ്ചുകളുമായി പ്രവർത്തിക്കുന്ന മണ്ണാർക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ ചെർപ്പുളശ്ശേരി ബ്രാഞ്ചാണ് അവിട്ടം ടവറിൽ പ്രവർത്തനം തുടങ്ങിയത്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥാപനത്തിന്റെ ബഹുമുഖമായ പരിപാടികൾ കണ്ടറിഞ്ഞ് ബാങ്കിനെ സ്നേഹിക്കുന്ന, പിന്തുണക്കുന്നവരും ജനങ്ങളെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന ബാങ്ക് അധികൃതന്മാരും എല്ലാം ചേർന്ന് നടത്തുന്ന ഒരു സംഘവേദിയാണ്. ഇതിനു മുമ്പ് അർബൻ ഗ്രാമീൺ സൊസൈറ്റിയിലെ സ്ഥാപനത്തിൽ ഒരു വലിയ സന്ദർശനം നടത്താൻ എനിക്ക് അവസരമുണ്ടായിരുന്നു. അന്നും ഇതുപോലെ ബഹുമുഖമായ പരിപാടികളെക്കുറിച്ചുള്ള ഒരു മുഖവുര ഞാൻ കേൾക്കാൻ സാധിച്ചു. ഇന്നിവിടെ ഈ അർബൻ ഗ്രാമീൺ സൊസൈറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾക്ക് ഒരു വിശ്വാസത്തിന്റെ ഒരു കയ്യൊപ്പായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് സന്തോഷകരമായ കാര്യം. ഇതിന്റെ ഈ ബാങ്കിങ് സംവിധാനത്തിന്റെ ഭാഗമായി സുതാര്യമായ സംവിധാനങ്ങൾ, ഇടപാടുകളിലൂടെ സാധാരണക്കാരന്റെ ജീവിതത്തിലേക്കുള്ള സ്നേഹസമ്പന്നമായ സഹായങ്ങൾ, സഹകരണത്തിന്റെയും സഹകരണീയതയുടെയും ഒരു കരുത്തും ശക്തിയുമായി ജനങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള നിങ്ങളുടെ വൈഭവം.
മദ്ദള വിദ്വാൻ ചെർപ്പുളശ്ശേരി ശിവൻ, പരിസ്ഥിതി പ്രവർത്തകനും IFSC ദേശീയ പുരസ്കാര ജേതാവുമായ രാജേഷ് അടയ്ക്കാപുത്തൂർ, കല്ലൂർ ഉണ്ണികൃഷ്ണമാരാർ എന്നിവരെ ആദരിച്ചു.
Thank you so much for coming. ഒരിക്കൽ കൂടി ഒരു മെമെന്റോയും UGSന്റെ പേരിൽ UGSന്റെ സ്നേഹപൂർവ്വം ഒരു മെമെന്റോ കൂടി അദ്ദേഹത്തിന് വേണ്ടി സമ്മാനിക്കുന്നു. എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്.
ചടങ്ങിൽ ചെർപ്പുളശ്ശേരി പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് ധനസഹായം കൈമാറി. കാർഷിക മേഖലയ്ക്കും കച്ചവട മേഖലയ്ക്കും തുല്യ പ്രാധാന്യമുള്ള ചെർപ്പുളശ്ശേരിയിൽ ഈ രണ്ടു മേഖലയിലുള്ളവർക്കും നിരവധി സ്കീമുകളാണ് UGS ഒരുക്കിയിട്ടുള്ളതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മാനേജിംഗ് ഡയറക്ടർ അജിത് പാലാട്ട് പറഞ്ഞു.
കർഷകർക്ക് വേണ്ട സ്കീമുകൾ, അതായത് അഗ്രികൾച്ചർ ഗോൾഡ് ലോൺ, കിസാൻ സ്വർണ്ണപ്പണയ വായ്പ, അതുപോലെ കാരുണ്യ സ്വർണ്ണപ്പണയ വായ്പ, അതുപോലെ ഗ്രാമിന് കച്ചവടക്കാർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റേറ്റ് ഗ്രാമിന് 6000 രൂപ വരെ ഗ്രാമിന് നൽകുന്ന ഭീമ സ്വർണ്ണ വായ്പ പദ്ധതി, അതുപോലെ കച്ചവടക്കാർക്ക് 2 പവൻ സ്വർണത്തിന് 1 ലക്ഷം രൂപ വരെ നൽകുന്ന ഡെയിലി തവണ വ്യവസ്ഥയിൽ തിരിച്ചടയ്ക്കാവുന്ന സ്വർണ്ണപ്പണയ വായ്പ, അതുപോലെയുള്ള നിരവധി പദ്ധതികളാണ് ചെർപ്പുളശ്ശേരിക്കാർക്കായിട്ട് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾ ഈ പുതിയ ബ്രാഞ്ചും ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നതിൽ യാതൊരു തർക്കവും എനിക്കും എന്റെ ടീമിനുമില്ല.
Cherpulassery municipal vice chairperson Kamalam, ward കൗൺസിലർമാരായ സൗമ്യ, ഗഫൂർ, ഇസ്ഹാഖ്, മൊയ്തീൻകുട്ടി, സുഹറാബി, സുനിൽ, KKA Azeez, Vipin Pulingara, Ashraf Vallappuzha, Ramachandran Kariyampadath, Unnikrishnan, KA Hameed, TA Saleem, N Sukumaran, Sonu Sivan, VP Hussain, Achuthan Panachikkuth, Shafi എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കല്ലൂർ ഉണ്ണികൃഷ്ണമാരാരും സംഘവും പഞ്ചാരിമേളം അവതരിപ്പിച്ചു. General manager Abhilash Palat, PRO Shyamkumar, operations manager Shabeer Ali, sales manager Sasthraprasad, marketing manager Shameer Ali, finance manager Harish, branch manager NP Afsal, ABM Fathima Suhaila തുടങ്ങിയവരും പങ്കെടുത്തു. CCN Cherpulassery. 63-ാമത് സുബ്രതോ മുഖർജി സംസ്ഥാനതല football tournament Sreekrishnapuram higher secondary school ഗ്രൗണ്ടിൽ ആരംഭിച്ചു. ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
നേതൃത്വം നൽകുകയും ചെയ്യുന്ന കുട്ടികൾ, അവരെ പറഞ്ഞയച്ചിട്ടുള്ള രക്ഷിതാക്കൾ, അവരെ അനുഗമിച്ചിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട കായികാധ്യാപകർ, അധ്യാപകർ, ഏറ്റവും ഈ ടൂർണമെന്റ് ഏറ്റവും മനോഹരമാക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയിട്ടുള്ള പ്രിയമുള്ളവരെ, സ്നേഹം നിറഞ്ഞവരെ, 63-ാമത് ദേശീയ സുബ്രതോ കപ്പ്.
17 വയസ്സിനും 15 വയസ്സിനും താഴെയുള്ള ആൺകുട്ടികളുടെയും 17 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെയും ടീമുകളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ 14 ജില്ലകളിൽ നിന്ന് രണ്ട് വിഭാഗങ്ങളിലുമായി 28 ടീമുകളും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 13 ടീമുകളുമാണ് പങ്കെടുക്കുന്നത്.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായിരുന്നു. Sreekrishnapuram block panchayat vice president M Saithali, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ജില്ലാ വിദ്യാഭ്യാസ officer E Rajan, sports organiser doctor CS Pradeep, Nabi Raj, DPETA Krishnadas, വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുനിജ എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Palakkad എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം വി കെ ശ്രീകണ്ഠൻ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ വോട്ടർമാരെ നേരിട്ട് കണ്ട് നന്ദി പറയാനെത്തി. ചെത്തല്ലൂർ തെക്കുമുറിയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ UDF നേതാക്കൾ പങ്കെടുത്തു.
പ്രിയങ്കരായ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞെന്ന് അറിയിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തിന് എന്നെ വിജയിപ്പിച്ച തച്ചനാട്ടുകര പഞ്ചായത്തിലെ, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ ഭൂരിപക്ഷം വോട്ടർമാരും എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളോടുള്ള അകൈതവമായ നന്ദി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്.
കുണ്ടൂർക്കുന്ന്, പാലോട്, ചെത്തല്ലൂർ എന്നിവിടങ്ങളിലും വി കെ ശ്രീകണ്ഠന് സ്വീകരണം നൽകി. ചെത്തല്ലൂരിലെ വിവിധ ഭാഗങ്ങളിൽ നടന്ന സ്വീകരണ യോഗത്തിൽ തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. Thachanattukara panchayat president KPM Saleem, KPCC secretary P Harigovindan, block Congress president Suresh Thenginthottam, doctor P Sarin, Parvathy എന്നിവർക്കൊപ്പം വാർഡിലെ പ്രാദേശിക നേതാക്കളും സംബന്ധിച്ചു. തെക്കുമുറി റോഡുകളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് നാട്ടുകാർ എംപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ 8 മീറ്റർ വീതിയിൽ 2 പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണെങ്കിൽ എംപിയുടെ ഫണ്ടിന് സാഹചര്യമൊരുക്കുമെന്നും MP പറഞ്ഞു. CCN Chethallur. Karimpuzha ഗ്രാമപഞ്ചായത്തിലെ വിരമിച്ച മുഴുവൻ അധ്യാപകരെയും അംഗൻവാടി വർക്കർമാരെയും ഗ്രാമപഞ്ചായത്ത് ആദരിച്ചു. പ്രസിഡന്റ് KM Haneefa ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ തന്നെ ഈ ഇരിക്കുന്ന ജനപ്രതിനിധികളെ പോലെയുള്ള ആളുകളെ സൃഷ്ടിച്ചെടുക്കുന്നതിന്, നല്ല ഉദ്യോഗ തലങ്ങളിൽ ഇരിക്കുന്ന ആളുകളെ അവിടെ എത്തിക്കുന്നതിന് ഇതിനൊക്കെ കാരണഭൂതരായിട്ടുള്ളത് നമ്മളെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ അംഗനവാടിയിൽ പോയി അവിടെ നിന്ന് ഈ ടീച്ചർമാർ പറഞ്ഞു തരുന്ന ആദ്യാക്ഷരവും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് LP മുതൽ ഹൈസ്കൂൾ വരെ, ഹയർ സെക്കൻഡറി സ്കൂൾ വരെ ഉള്ള അധ്യാപകരും, അവിടുന്ന് അങ്ങോട്ടുള്ളത് അത്ര തന്നെ ഒരു എഫേർട്ട് എടുക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവിടെ വരെയുള്ള അധ്യാപകരാണ് നല്ല സമൂഹത്തെയും എല്ലാ തരത്തിലുള്ള ആളുകളെയും സൃഷ്ടിച്ചെടുക്കുന്നത് എന്നുള്ളത് അഭിമാനത്തോടെ ഞങ്ങളൊക്കെ ഇന്നും ഓർക്കുന്നത് കൊണ്ടാണ് ശ്രീകൃഷ്ണപുരം ബ്ലോക്കിൽ 8 പഞ്ചായത്ത്, 7 പഞ്ചായത്ത്, ശ്രീകൃഷ്ണപുരം.
പരിപാടി കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് ഇങ്ങനെ ഒരു പരിപാടി നടത്തി. അത് അഭിമാനത്തോടെ തന്നെ പറയാൻ കഴിയും.
എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. K K Shoukath, K Anas, Sameera Saleem, Sheeba Pattathodi, K Rajitha, C Vijitha, Raju Kariyode തുടങ്ങിയവർ സംസാരിച്ചു. CCN Kadampazhipuram. Mundur Thootha സംസ്ഥാന പാതയിൽ തിരുവാഴിയോട് കനാൽ പാലത്തിന് സമീപം കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് പരിക്ക്. തിരുവിഴാങ്കുന്ന് സ്വദേശി ഓടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കുപറ്റിയ തൃക്കടീരി സ്വദേശി ഉഴുപ്പാറ ഷമീർ ചികിത്സ തേടി. കാർ ഇടിച്ച ഉടനെ സ്കൂട്ടർ യാത്രികൻ റോഡരികിലേക്ക് തെറിച്ചു വീഴുകയും സ്കൂട്ടറിനെ ഏകദേശം 50 മീറ്ററോളം ദൂരം ഇടിച്ചു തെറിപ്പിക്കുകയുമാണ് ഉണ്ടായത്. തിരുവിഴാങ്കുന്ന് സ്വദേശി ഓടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. CCN Kadampazhipuram. Kerala Arabic teachers federation Mannarkkad ഉപജില്ലാ ഭാഷാ സമര അനുസ്മരണവും അലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റും നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടെ പൊതുവിദ്യാലയങ്ങളിൽ നടത്തിവരുന്ന സ്കൂൾ തല അലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റിൽ ഒന്നാം സ്ഥാനം നേടിയ 200-ഓളം വിദ്യാർത്ഥികൾ ഉപജില്ലാ ടാലന്റ് ടെസ്റ്റിൽ പങ്കെടുത്തു. ഉപജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അലി കൽക്കണ്ടി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി മിഷ്കാത്തി ഭാഷാ സമര അനുസ്മരണ പ്രഭാഷണം നടത്തി. ഉപജില്ലാ ജനറൽ സെക്രട്ടറി ഹംസക്കുട്ടി പയ്യനടം സ്വാഗതവും അലിഫ് വിംഗ് കൺവീനർ മുഹമ്മദ് ഷഫീർ നന്ദിയും പറഞ്ഞു. വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. CCN Mannarkkad. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പട്ടാമ്പി റോഡിനോടുള്ള അവഗണനയ്ക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ച് സമരം നടത്തി. MLA Najeeb Kanthapuram ഉദ്ഘാടനം ചെയ്തു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് നീക്കം ചെയ്തത് സംഘർഷത്തിന് ഇടയാക്കി. പെരിന്തൽമണ്ണയിൽ വയോധികയായ രോഗിയെയും മകളെയും വഴിയിൽ ഇറക്കിവിട്ട സംഭവത്തിൽ ഓട്ടോ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കാരണമില്ലാതെ ദേഷ്യപ്പെട്ടതായും അസഭ്യം പറഞ്ഞതായും ഇവർ ജോയിന്റ് RTOയ്ക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. 63-ാമത് സുബ്രതോ മുഖർജി സംസ്ഥാനതല football tournament Sreekrishnapuram higher secondary school ഗ്രൗണ്ടിൽ ആരംഭിച്ചു. ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു. യാത്രക്കിടെ കുഴഞ്ഞുവീണ യാത്രക്കാരിയെ KSRTC ജീവനക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. സ്കൂൾ അധ്യാപികയായ സുജാതയാണ് യാത്രക്കിടെ കുഴഞ്ഞുവീണത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.